ബാപ്പായെന്നോരു വിളിയിലുണ്ട് കാണാക്കിനാവിന്റെ പ്രതീക്ഷ എന്നും. സ്നേഹം പറയാനായി കവി.
നമ്മൾ ഓരോരുത്തരും ഇതുപോലെ നമ്മുടെ വാപ്പമാരുടെ അധ്വാനത്തിന്റെ പ്രതിഫലനങ്ങളാണ്. നമ്മൾ അനുഭവിക്കുന്ന പല സന്തോഷങ്ങളും പല സുഖങ്ങളും അവർ സ്വമേധയാ അവരുടെ സന്തോഷവും സുഖവും മാറ്റിവെച്ചതിന്റെ ബാക്കിയാണ് നമ്മൾ ഈ അനുഭവിക്കുന്നതെല്ലാം. ഈ വീഡിയോ ഞാനിവിടെ കാണിച്ചെന്നറിയാം. കഴിഞ്ഞ ദിവസം ഒരു ഉപ്പയുമായി ഞാൻ കുറേ നേരം സംസാരിച്ചു. അദ്ദേഹം മിഴി നനഞ്ഞ് എന്നോട് പറഞ്ഞൊരു കാര്യം, പെൻഷൻ കിട്ടിയ പൈസ എല്ലാം കൂടെ കൂട്ടിവെച്ചിട്ട് മകനിക്കൊരു ബൈക്ക് വാങ്ങിക്കൊടുത്തു. ഒരിക്കലാ വാപ്പ പഞ്ചായത്തിലേക്ക് പോകാൻ നേരത്ത് മകനോട് പറഞ്ഞു, എന്നെ ഒന്ന് പഞ്ചായത്തിന്റെ വാതിൽക്കൽ ഇറക്കി തരാൻ പറഞ്ഞു. മകൻ പറഞ്ഞു, എനിക്ക് അത്യാവശ്യമായിട്ടൊരു സ്ഥലം വരെ പോകണം, വാപ്പ നടന്നു പോയിക്കോളാൻ പറഞ്ഞു. ഉച്ചസമയമാണ്, നല്ല വെയിൽ. ആ മനുഷ്യൻ ആ എരിപൊരിയുന്ന വെയിലത്ത് നടന്ന് പഞ്ചായത്തിൽ പോയി. പഞ്ചായത്തിന്റെ വാതിക്കലേക്ക് എത്തുമ്പം ഇദ്ദേഹത്തിന്റെ മകൻ കൂട്ടുകാരന്റെ വാപ്പാനെ ആ പഞ്ചായത്തിന്റെ വാതിക്കൽ ഡ്രോപ്പ് ചെയ്തിട്ട് പോകുന്നത് സ്വന്തം വാപ്പ കാണുകയാണ്. ഇങ്ങനെ കുറേ ആളുകളുണ്ട്. മറ്റുള്ളവർക്ക് നല്ലവരാണ് അവർ. കൂട്ടുകാരന്റെ വാപ്പ വാപ്പിച്ചിയാണ്, കൂട്ടുകാരന്റെ ഉമ്മ ഉമ്മിച്ചിയാണ്. സ്വന്തം വാപ്പായ ഉമ്മാനെ അങ്ങനെ താലോലിച്ച് വിളിക്കാൻ അവരെ കൊണ്ട് കഴിയത്തില്ല.